ഹലോ, എല്ലാവരും ഇപ്പം മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ അമിതമായിട്ട് വരുന്ന തടി അല്ലേ? അപ്പോൾ ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നല്ലൊരു ഡ്രിങ്കാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ വെറും വയറ്റിൽ രാവിലെ കഴിക്കുക. കുടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുള്ളൂ. ഇങ്ങനെ ഒരു 1 വീക്ക് നിങ്ങളിത് തുടർച്ചയായിട്ട് കുടിക്കുകയാണെങ്കിൽ വെയിറ്റ് നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോൾ നല്ലതുപോലെ നമുക്ക് മാറ്റിയെടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലിക്കയാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ നെല്ലിക്ക. ഹെയറിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഐറ്റമാണ് നെല്ലിക്ക അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ നെല്ലിക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഒരു ഗ്ലാസ് ജ്യൂസിന് ഒരു വലിയ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ ഭാഗത്തോളം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഇഞ്ചി പീസ് എടുത്തിട്ടുണ്ട്. ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും സുലഭമായിട്ടുള്ള ഒരു ഐറ്റമാണ് അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ഒരു 1 വീക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല രീതിയിലുള്ള മാറ്റം വരും. ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് ഹെയർ ഫോൾ അല്ലേ? ഈ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ നമുക്ക് മാറ്റാനും നമ്മുടെ ഹെയർ നല്ല ഗ്രോത്തിൽ വളരാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ഒക്കെ പറ്റുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഈ ഒരു ഡ്രിങ്കിന് നമുക്ക് ചവർപ്പോ കാര്യങ്ങളോ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ സോൾട്ട് ആഡ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഉപ്പ് ഇഷ്ടം ഉണ്ടെങ്കിൽ ഒരു പിഞ്ച് ഓഫ് സോൾട്ട് കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ. അപ്പോൾ ഞാനിതിനകത്ത് സാധാ കുടിക്കുമ്പോൾ ഇതിനകത്ത് ഉപ്പൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇങ്ങനെ നമ്മൾ അരച്ച് വെള്ളം ഒഴിച്ചിട്ട് ജ്യൂസ് ആക്കിയിട്ട് നമ്മളിത് കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഒരു ഗ്ലാസിൻ്റെ അളവാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഇപ്പം ഈ ഞാൻ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ പീസൊന്നും അരഞ്ഞ് കിട്ടാതെ വരും. എന്നിട്ട് അരച്ചതിന് ശേഷം നമ്മളിതിനകത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു ഗ്ലാസ് ജ്യൂസാക്കിയിട്ട് നമുക്കിത് കുടിക്കാം. ഇപ്പം ഞാനതൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. ഇപ്പം അരച്ച് എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ബീട്രൂട്ടും എല്ലാം നമുക്ക് ക്യാരറ്റും എല്ലാം അതിനകത്ത് അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ജ്യൂസ് നല്ല നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നെല്ലിക്ക ജ്യൂസാണെന്നൊന്നും ആർക്കും മനസ്സിലാവത്തില്ല. നിങ്ങളെന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പിഞ്ച് സോൾട്ട് ഇട്ട് കൊടുത്തിട്ട് കുടിക്കാം. അപ്പോൾ ഇത് വെറും വയറ്റിൽ കഴിക്കുക. അപ്പോൾ ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന വെയിറ്റ് ഒരുപാട് അമിതമായിട്ട് വരുന്ന, ഞാൻ പറയുന്നത് അത് നമുക്ക് ഈ അസുഖം മൂലം ചില ആൾക്കാർക്ക് തൈറോയ്ഡ് പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് അമിതമായിട്ട് PCOD ഒക്കെ ഉണ്ടെങ്കിൽ അമിതമായിട്ട് വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ളവരൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നവരുണ്ടെങ്കിൽ അവരവരെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള ഡ്രിങ്ക്സൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പം നോർമൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരാൾക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay friends.